ഹായ് ഗായ്സ്, അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു അടിപൊളി പാസ്ത ഉണ്ടാക്കാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതിനകത്തേക്ക് ഒലിവ് ഓയിൽ ഒഴിക്കുക, അതിനകത്തേക്ക് വെളുത്തുള്ളി ഇടുക. എപ്പോഴും പറയുന്ന പോലെ വെളുത്തുള്ളി നിങ്ങൾക്ക് എടുത്ത് കളയാൻ ഫ്ലേവർ പിടിച്ച് കഴിഞ്ഞ ശേഷം. എനിക്കിഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇടുന്നത്. അതിനകത്തേക്ക് ഗൊഞ്ചാല ഇടുക, അതായത് നമ്മുടെ പന്നിയുടെ കവിളിലുള്ള ഇറച്ചി കേട്ടോ. അത് നല്ല രീതിയിൽ ഫ്രൈ ആക്കാം. നല്ല രീതിയിൽ ഫ്രൈ ആക്കിയാൽ മാത്രമാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിനകത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസ്, ഇത് വന്നിട്ട് ഫ്രോസൺ ഗ്രീൻ പീസാണ്. എനിക്ക് ഈ സാധനം കണ്ടുകൂടാ, പക്ഷേ ഈ പാസ്ത ഞാൻ എന്തോരം വേണമെങ്കിലും കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ. അപ്പോൾ നിങ്ങളൊന്ന് എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസായിട്ടുള്ള മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞത് ഗ്രീൻ പീസ് ഫ്രോസണിൽ നിന്നൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ഇതും ഫ്രൈ പോലെ തന്നെ ആക്കിയെടുക്കുക. ഈ ഗ്രീൻ പീസില്ലേ, ഇത് നന്നായിട്ട് തന്നെ ഒന്ന് നല്ല രീതിയിൽ ഇതാക്കുക, വറുത്തെടുക്കുക. അതിനകത്തേക്ക് കുരുമുളക് ആവശ്യത്തിന് ഇടാം. നിങ്ങളുടെ എരിവനുസരിച്ച് നിങ്ങൾ ഇട്ടോ കേട്ടോ കുരുമുളക്. അതിനുശേഷം ഉപ്പിടുക. ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം നിങ്ങൾ അതിനകത്തേക്ക് പ്രെറ്റ്സെമോള്, നമ്മുടെ പാഴ്സലില്ലേ, അത് ഇടുക. അതും കൂടി ഇട്ട് വീണ്ടും ഒന്ന് പയ്യെ എന്താ പറയുക മൊരിച്ചെടുക്കുക എല്ലാം കൂടി. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം നിങ്ങൾ ഒഴിക്കുക. ഇനി വെള്ളം വെട്ടി തിളച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾ അതിനകത്തേക്ക് പാസ്ത ഇടാം കേട്ടോ. മെഷർ ചെയ്തിട്ട് വേണം പാസ്ത ഇടാനായിട്ട്. ഞാനൊരു 120 ഗ്രാം പാസ്തയാണ് എടുത്താറുന്നത്. പാസ്ത നിങ്ങൾ സെപ്പറേറ്റ് അല്ല വേവിക്കേണ്ടത്. ഞാൻ എടുത്ത പാസ്ത മിക്സ്ഡ് പാസ്ത കേട്ടോ. എന്തെങ്കിലും ചെറിയ ടൈപ്പിലെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സ്പഗേത്തി ചെറുതായിട്ട് ഒടിച്ചൊടിച്ചിട്ടാലും മതി. പാസ്ത സെപ്പറേറ്റ് അല്ല വേവിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് ഡയറക്റ്റ് പാസ്ത ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞ ശേഷം ഫുൾ തീയിൽ നിങ്ങൾ ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത്രയുള്ള വിശേഷം. അടുത്ത വീഡിയോ കാണാം. ബായ്.